വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഗുരുതുല്യരായ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരങ്ങൾ. മലയാള സിനിമ ചരിത്ര സഞ്ചാരം ലിറ്റററി ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തകഴി സാഹിത്യം സിനിമയിൽ എന്ന വിഷയത്തെ മുൻനിർത്തി നമ്മളിവിടെ സിനിമാരവങ്ങൾ എന്ന പരിപാടിയാണ് നടത്തുന്നത്. നമുക്കറിയാം, സാഹിത്യകൃതിയെ ദൃശ്യമാധ്യമത്തിലേക്ക് പകർത്തുന്ന അനുകൽപ്പനം അല്ലെങ്കിൽ അനുവർത്തനം എന്ന പ്രക്രിയ വളരെ ഭാവനാത്മകമായി പുനർസൃഷ്ടിക്കുന്ന ഒരു കലാവിദ്യ തന്നെയാണ്. 1934-ലെ മലയാളത്തിലെ സാഹിത്യകൃതിയെ ആധാരമാക്കിയുള്ള ആദ്യത്തെ സിനിമ മാർത്താണ്ഡവർമ്മ പൊതുജനങ്ങൾക്ക് തിരശ്ശീലയിൽ കാണാൻ ഭാഗ്യമുണ്ടായില്ല. നാഗർകോവിലുകാരനായ എ സുന്ദരം, അദ്ദേഹം CV രാമൻപിള്ളയുടെ നോവൽ സിനിമയാക്കുമ്പോൾ CV Raman Pillai മരിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. ആ ഒരവസ്ഥയിൽ പകർപ്പവകാശം വാങ്ങണം എന്ന കാര്യം രാമൻപിള്ളയ്ക്ക് അറിയില്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർന്ന് മാർത്താണ്ഡവർമ്മയുടെ പ്രസാധകരായ കമലാലയം ബുക്ക് ഡിപ്പോ കേസ് കൊടുക്കുകയും സിനിമയുടെ ഉടമസ്ഥാവകാശം സുന്ദരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായത്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം 34-ൽ നിർമ്മിച്ച സിനിമ 1980കളുടെ തുടക്കത്തിൽ PK Nair കണ്ടെടുക്കുകയും വേണ്ട നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അത് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആർക്കൈവ് ചെയ്യുകയുമാണ് ഉണ്ടായത്. മലയാള സിനിമ മലയാള സാഹിത്യത്തെ വിശ്വസ്തമായി പിന്തുടർന്നിരുന്നു. പക്ഷേ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയും സാഹിത്യവും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലാകുന്നത് മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും വളർച്ചയുടെ നമ്മൾ കടന്നു വന്നിട്ടുള്ള വിവിധങ്ങളായ ഘട്ടങ്ങൾ നമ്മളിൽ നിന്നും തിരിച്ചറിയുന്നതിനുള്ള ആർക്കൈവുകൾ തന്നെയാണ് ഇത്തരം സിനിമകൾ എന്നുള്ളതാണ്. സാഹിത്യകൃതിയെ അനുവർത്തനം ചെയ്ത് സിനിമയാക്കുമ്പോഴുള്ള സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക സംക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മലയാള സിനിമ അനുവർത്തനത്തിൻ്റെ സംസ്കാര പഠനം എന്ന ഡോക്ടർ MR രാജേഷിൻ്റെ ഒരു പുസ്തകം. അദ്ദേഹം നമ്മുടെ സാഹിതിയുടെ ലിറ്റററി ഫോറത്തിൻ്റെയും സഹയാത്രികനും അതിഥിയുമൊക്കെ ആണ്.
ആ പുസ്തകത്തിലെ മൂലകൃതിയോട് കൂറ് പുലർത്തിക്കൊണ്ടാണ് അനുവർത്തനം നടത്തേണ്ടതെന്ന അഭിപ്രായമായിരുന്നു ആദ്യകാല സിദ്ധാന്തങ്ങളിൽ. പക്ഷെ പിന്നീടുള്ള സിദ്ധാന്തങ്ങൾ സാഹിത്യകൃതിയെ ഒരു അസംസ്കൃത വസ്തുവായി കണ്ട് ദൃശ്യഭാഷയ്ക്ക് ഇണങ്ങുന്ന വിധത്തിൽ ആവിഷ്കരിക്കാമെന്ന് പറയുന്നു. ചലച്ചിത്ര അനുകൽപ്പനങ്ങളെ മൂലകൃതിയോട് തട്ടിച്ചു നോക്കുന്ന ഒരു പൊതുബോധം ഇന്നും ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യം. സാഹിത്യത്തിൻ്റെ ഭാഷയും സിനിമയുടെ ഭാഷയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് അനുവർത്തനത്തിൻ്റെ പ്രശ്നങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് രണ്ട് വ്യത്യസ്ത മാധ്യമങ്ങളുടെ സൗന്ദര്യ സാംസ്കാരിക തലങ്ങളെയാണ്. തകഴി സാഹിത്യം സിനിമയിൽ താരതമ്യം ചെയ്തും വിലയിരുത്തിയും അവ തമ്മിലുള്ള അന്തരം ഏതു വിധത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്നും നമ്മുടെ വിശിഷ്ടാതിഥികൾ നമ്മളോട് പറയുന്നതായിരിക്കും. ഇനി നമ്മുടെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ രാവുണ്ണി മാഷാണ്. കാവ്യചരിത്രത്തിൻ്റെ മാറ്റുദേശത്തിൻ്റെ കാവ്യചരിത്രമായി മാറിയ കവി, അദ്ദേഹത്തിൻ്റെ കറുത്തവറ്റ് കറുത്തവറ്റ് കറുത്തവരുടെ ജീവൻ, കുട നന്നാക്കാനുണ്ടോ, രാവുണ്ണിയുടെ കവിതകൾ, അതേമാതിരി വൃശ്ചികം, 15 മുറിവുകൾ, വെളിച്ചം വരുന്ന വഴി തുടങ്ങിയ കവിതാ സമാഹാരങ്ങൾ ഇനിയും ഉണ്ടാവും, എനിക്ക് ഓർമ്മയില്ല. ഈ സമാഹാരങ്ങൾക്ക് കുഞ്ചിപ്പിള്ള അവാർഡ്, അതുപോലെ P Krishnapillai award, Atlas Kairali award, Nurungu മാസിക അവാർഡ്, അതുപോലെ Ankanam award, KSK Thalikkulam award, പിന്നെ നമ്മളുടെ Thrissur Literary Forum Ashareeyam Yusuf Ali Kecheri award, പിന്നെ അബുദാബി ശക്തി അവാർഡ്, ദേശാഭിമാനി പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങളുടെ ജേതാവാണ്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറിയായ അദ്ദേഹം ലാളിത്യമാർന്ന ഭാഷയിലൂടെ വായനക്കാരുടെ ഹൃദയങ്ങളിലേക്ക് ചേക്കേറാൻ കഴിഞ്ഞിട്ടുള്ള മലയാളത്തിൻ്റെ പ്രിയ കവി രാവുണ്ണി മാഷിനെ നമ്മുടെ സിനിമാരവങ്ങൾ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.